തിരൂർ നഗരത്തിൽ വൻ അപകടം പതിയിരിക്കുന്നു. ഉടൻ അധികാരികളുടെ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഒരുപക്ഷെ വലിയ അപകടങ്ങൾക്ക് ഇവിടം സാക്ഷിയാകും.
തിരൂർ മലപ്പുറം റൂട്ടിൽ ബസ് സ്റ്റാൻഡിനും സെൻട്രൽ ജംഗ്ഷനും ഇടയിലാണ് ഈ അപകടം പതിയിരിക്കുന്നത്. ബസ് സ്റ്റാൻഡ് ചാരിയുള്ള സെഞ്ചുറി ജംഗ്ഷനിൽ സ്ഥാപിച്ചിട്ടുള്ള ഡിവൈഡറുകളാണ് വലിയ അപകടക്കെണി ഒരുക്കുന്നത്. മാസങ്ങൾക്ക് മുന്നെയാണ് ഇവിടെ ഒരു കാർ ഇടിച്ച് ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടത്. ഇതുകൂടാതെ രാത്രിയിൽ പല സമയത്തും ഇവിടെ അപകടങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിലും ചെറിയ രൂപത്തിലായതുകൊണ്ട് അത് ശ്രദ്ധിക്കപ്പെടാതെ പോവുകയാണ്. മലപ്പുറം ഭാഗത്തു നിന്ന് റോഡ് നേരെ വന്ന് റോഡിലേക്ക് ചാറുന്ന ജംഗ്ഷനാണിത്. ഇവിടെ റോഡിന് മധ്യത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ഡിവൈഡറാണ് ഏറെ അപകട സാധ്യതയിൽ നിലകൊള്ളുന്നത്. രാത്രിയിൽ വെളിച്ചം പോലുമില്ലാത്ത ഈ സ്ഥലത്ത് ഇങ്ങനെ ഒരു ഡിവൈഡർ റോഡിലുള്ളത് ശ്രദ്ധയിൽപ്പെടാത്ത രീതിയിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഈ ഡിവൈഡറിന്മേലും ഇതിനോട് ചേർന്നുള്ള ട്രാഫിക് ഐലൻഡിലും പെയിന്റോ റിഫ്ലക്ടറോ ഇല്ലാത്തതാണ് രാത്രിയിൽ ഡ്രൈവർമാർക്ക് ഇത് ശ്രദ്ധിക്കാൻ കഴിയാതെ പോകുന്നത്. കുറച്ചു മുന്നേ ഈ ഡിവൈഡർ പുതുക്കി സ്ഥാപിച്ച് അതിന്മേൽ ഒരു സൂചനാ ബോർഡ് സ്ഥാപിച്ചെങ്കിലും ഇപ്പോൾ അതും വാഹനം വന്ന് ഇടിച്ചു തെറിപ്പിച്ച രീതിയിൽ താഴെ കിടക്കുകയാണ്. ഡ്രൈവർമാർക്ക് കാണും വിധം ഈ ഡിവൈഡറിന്മേൽ പെയിന്റിംഗ് നടത്തിയില്ലെങ്കിൽ ഇരുട്ടിൽ ഈ ഡിവൈഡർ കാണാത്ത സ്ഥിതിവിശേഷമാണ്. രാത്രി സമയങ്ങളിൽ അമിത വേഗതയിൽ വരുന്ന വാഹനങ്ങൾക്കാണ് ഇത് ഏറെ അപകട ഭീഷണി ഉയർത്തുന്നത്. അധികാരികൾ ഉടൻ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നാണ് പ്രദേശത്തെ വ്യാപാരികളടക്കം പറയുന്നത്. News ninety nine Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.